എന്താ മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് വന്നു വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റില്ല. സമയം ഇപ്പോൾ ഒരു 7:30 8 മണി ആവാറായിട്ടോ. ഇത്ര നേരം ഒന്നും അങ്ങനെ ഒരു ഇത് തോന്നിയിരുന്നില്ല. കാരണം എന്താ ചോളകം ഉണ്ടായിരുന്നു, ചോളകം പുഴുങ്ങിയിട്ടൊക്കെ കഴിച്ചു. പക്ഷെ ഇപ്പൊ എന്താണെന്നറിയില്ല, ഭയങ്കര എന്തെങ്കിലും ചോറിനല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിക്ക് നമ്മൾ ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായത്തിനൊക്കെ മണം നല്ല ഇരിക്കട്ടെ. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണക്കാർക്കില്ലേ നമ്മളെ പോലുള്ള ആൾക്കാർക്കുള്ള ഗതികേടാണ്. കാരണം എന്താണെന്നറിയോ, എത്ര ആൾക്കാരുടെ വീട് പോയി, എത്ര ഓടത്ത് വെള്ളം കയറി. ഇനി ഇതൊക്കെ ഒന്ന് സ്വരുക്കൂട്ടി വരുമ്പോഴേക്കും ആയുസിന്റെ ഇതാട്ടോ.
ആയുസ് തന്നെ പോകും ചിലപ്പോ.
നമ്മളതാ ഇങ്ങനെ മാവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾക്കറിയുന്നതാണ് ഓരോ ബുദ്ധിമുട്ടുകൾ. മഴയില്ല മഴയില്ല എന്നറിയും, മഴയില്ല മഴയില്ല പറഞ്ഞിട്ട് നമ്മൾ പറയും. മഴ പെയ്ത് കഴിഞ്ഞാൽ മഴയാണ് ശല്യം എന്ന് പറയും. പക്ഷെ എല്ലാം അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ ആർക്കും
മഴയായാലും വെയിലായാലും തണുപ്പായാലും എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്.
പിന്നെന്താ
ഞാൻ ആദ്യം കണ്ടപ്പോൾ എന്താ വിചാരിച്ചറിയോ? വെള്ളരിക്കല്ല എന്തേലും പറയാ, ഇങ്ങനെ ഇതേ കളറിൽ നീളം ഉണ്ടാവില്ലേ,
കക്കിരിക്കേ കക്കി പടവലങ്ങ, വഴുതനങ്ങയാണ് കേട്ടോ.
പടവലങ്ങ
വഴുതനങ്ങ വഴുതനങ്ങ
പടവലങ്ങ നല്ല നീളം ഉണ്ടാവില്ലേ, നല്ല നീളം, അതുപോലെ ഉണ്ടല്ലേ. പടവലങ്ങല്ല, ചെരങ്ങ.
ചെരങ്ങ.
ആ ചെരങ്ങയാണെന്നാണ് ഞാൻ സത്യത്തിൽ ആദ്യം വിചാരിച്ചത്, ചെറിയ ചെരങ്ങയാണെന്നാണ് വിചാരിച്ചത്.
ഇവിടെ ഈ വഴുതനങ്ങല്ലേ കുട്ടികൾക്ക് ഉപ്പേരി വെച്ച ഇഷ്ടല്ല കേട്ടോ. അപ്പൊ നമ്മള് വഴുതനങ്ങല്ലേ
എന്തായാലും വഴുതനങ്ങ മുതൽ വഴുതനങ്ങ ഇട്ടാ മുതൽ വഴുതനങ്ങ അറിയാം. ആ നൈസായിട്ട് മുറിയുന്നൊരു കത്തിണ്ട്, എന്നാ കത്തി പിന്നെ കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
ചന്തയിന്ന് കൊണ്ടുവന്നതാണ്. ഇല്ല,
അതിന് പറ്റിയ കത്തിയായിരുന്നു അത്.
ഇതൊക്കെ നമുക്കൊരു എന്താ കഴിക്കാൻ തോന്നുമ്പല്ലേ. കടയിൽ നിന്നൊക്കെ ഇപ്പൊ 10 എണ്ണം 15 എണ്ണം വാങ്ങി നമുക്ക് മുതലാവോ. അതാ ഈ പെണ്ണിന് ഭ്രാന്താന്ന് വിചാരിക്കുമോ,
എന്തിന്
ഇത് വഴുതനങ്ങയൊക്കെ വെച്ചിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത് വിചാരിച്ചിട്ട്.
ഇതൊക്കെ പെട്ടെന്ന് തോന്നുന്ന തട്ടിക്കൂട്ട് പരിപാടികളല്ലേ.
അവിടെ മക്കളെ പഠിപ്പിക്കുന്ന തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബഹളം നമ്മുടെ വീട്ടില്.
അതെ, അതാണ് ആരും കാണാത്തതാണ്.
നമ്മൾ നേരത്തെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നമ്മുടെ നേരത്തെ വീഡിയോ എടുക്കല് നടന്നില്ല.
ഇപ്പോൾ വീടെടുക്കാൻ, നേരത്തെ വീടെടുക്കാൻ ഇപ്പോൾ രണ്ട് കാരണങ്ങളുണ്ട് പറ്റാതിരിക്കാൻ. ഒന്ന്, നമ്മൾ ഒരു ദിവസം രണ്ട് വീഡിയോ എടുക്കണം, രണ്ട് ചാനലിൻ്റെ കാര്യങ്ങൾ നോക്കണം.
മഴ.
ആ രണ്ട് ചാനലിലേക്ക് രണ്ട് വീഡിയോ അല്ല, 4ഉം 5ഉം 6ഉം വീഡിയോ ഒക്കെ എടുക്കേണ്ടി വരും ചില സമയങ്ങളിൽ.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു വീഡിയോ രാത്രിയിലായി പോകും. അത് ഏതെങ്കിലും ഒരു വീഡിയോ രാത്രിയിലായി പോകും ചിലപ്പോൾ.
പക്ഷെ എല്ലാവരും ഉള്ള സമയത്ത് വീഡിയോ എടുക്കുകയാണ് ഒന്നും കൂടി രസം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് വെച്ചാൽ സുകന്യക്ക് പൊന്നൂസിന് ചെറിയൊരു പനിയുടെ കോളുണ്ട്.
അല്ല, സുഖന്റെ ഫ്രീ ആവണ സമയം തന്നെ ആയിരുന്നു. ഇപ്പം ദിവസം വാശി പിടിക്കുക കൊണ്ട് അങ്ങനെ പോയിരിക്കുന്നു.
വാശി പിടിക്കുന്ന പനിയുടെ ഒരു കോളുണ്ട് കേട്ടോ.
ഏ ആ കായ.
കായ കൈ
കായ ബജ്ജി.
ഏതാ വേണ്ട? കായ ബജ്ജിയല്ലേ? അതുകൊണ്ട് വേറെ പരിപാടി ഉണ്ടാക്കണം. ഏതാ വേണ്ട?
ഇത് കായ ബജ്ജി ഒന്നല്ല.
അതെനിക്കറിയാം. എന്തുവായിരുന്നു വഴുതനങ്ങല്ലേ?
അത് വഴുതനങ്ങ.
കുരു കണ്ടറിയാം ചെക്ക്.
അത് വഴുതനങ്ങ. ഞാനല്ലാന്ന് പറഞ്ഞില്ലല്ലോ. അത് വഴുതനങ്ങ, മറ്റത് കായ.
ഇത് കായ, ഇത് വഴുതനങ്ങ.
ആ, രണ്ട് രണ്ട് തരമല്ലേ?
പക്ഷെ കായനേക്കാളും ചന്തണ്ട് വഴുതനങ്ങ.
നല്ല രസമല്ലേ കാണാൻ?
കൈപ്പയ്ക്കല്ലേ നമ്മളിത് കഴിഞ്ഞിട്ടാട്ടോ കൈപ്പയ്ക്ക ചെയ്യുന്നത്. കൈപ്പയ്ക്ക വേറെ ഐറ്റം.
അത് വേറൊരു ഐറ്റം.
ചോറിനാനും
അത് ഊണയിക്കേണ്ടത് സാധനമാണ്.
വഴുതനങ്ങി കായും നമ്മളില്ലേ ഒരു കൈപ്പയ്ക്കും കൂടി മതി. എൻ്റെ ഈ വാഴക്കായുടെ ഷേപ്പൊന്നും കണ്ടിട്ട് നിങ്ങൾ അന്ന് വിടരുത് കേട്ടോ. നമ്മുടെ കത്തിക്ക് അത്ര മൂർച്ചയുണ്ട്.
മൂർച്ച പോയി അതിൻ്റെ. നല്ല മൂർച്ച ഉണ്ടായിരുന്നു, ബ്ലേഡ് പോലെ ഉണ്ടായിരുന്നു കത്തി.
അതന്നെ.
ആദ്യം അച്ഛൻ തുറന്ന അങ്ങനെ ഇങ്ങനെ
ആ, അത് അത്ര ഡേഞ്ചർ ആയിരുന്നു കണ്ടു കഴിഞ്ഞാൽ. അത്ര ബ്ലേഡ് പോലെ ഷാർപ്പായിരുന്നു.
ഇങ്ങനെ വലുതാലും
ഇപ്പം മേത്ത് പറഞ്ഞാലൊന്നാവുന്നു. പെട്ടെന്ന് ആള് കൂടിയല്ലോ, പെട്ടെന്ന് ആള് കൂടിയല്ലോ അറിയാം.
ആ, അവര് എന്തോ അവരുടെ സാധനം കാണാനില്ല പറഞ്ഞിട്ട് ബഹളം വെക്കാണ്.
എന്താ
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്.
വെളിച്ചം കിട്ടില്ല ഇവിടേക്ക്
ഇവിടേക്ക് വെളിച്ചം കിട്ടണില്ല. ഏട്ടാ, അമ്മൂന്റെ കൂട്ടുകാരിക്കേ ഈ അടുക്കള നല്ല ഇഷ്ടായിന്ന്.
കൂട്ടുകാരിക്ക്?
കൊണ്ട കൊണ്ട ചായ.
നമ്മക്ക് നല്ല ഇഷ്ടാണ്. ഇതെന്താ അത്? അമ്മു തന്നതാ. അമ്മുവോ? അയ്യോ, നമ്മള് വഴുതനങ്ങല്ലേ, വഴുതനങ്ങ ഇങ്ങനെ ഇട്ട് ഇതാണ്ട ഇട്ട് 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 ഇട്ട്
എന്താ കുഞ്ഞുണ്ണി ഇങ്ങനെ നോക്കണേ?
വഴുതനങ്ങ ഇട്ട് ഇങ്ങനെ.
എണ്ണ റെഡി ആയിട്ടില്ലേ?
ഓ
ബൂന്ന പിടിക്കാത്ത.
ബൂന്ന് പിടിക്കും.
സ്റ്റോറിയുണ്ട്.
ഇനി ഒരു കായയുടെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് വെക്കണ്ട കേട്ടോ. ഈ കായ ബജ്ജി ഉണ്ടാക്കുന്ന സമയത്തില്ലേ ഇതിൽ നല്ല കായത്തിന്റെ മണം വേണം. രുചി ഇങ്ങനെ അറിയണം കായത്തിന്റെ അല്ലേ. മാറ് കുഞ്ഞുണ്ണി, എന്റെ ബേക്കിൽ വന്നിട്ട് നോക്ക് കൂത്തുന്നത്.
കായത്തിന്റെ അധികം.
അവളെ ആ എന്നാ മുട്ട ബജ്ജിയാവും അല്ലേ?
ഓ മുട്ട. മാറ് കുഞ്ഞാവേ, മാറ് മാറ് മുത്ത എണ്ണ.
പിന്നെ മാറിക്ക്. എന്തോ ഒന്നര ബജ്ജിയാണ് ബജ്ജി അല്ല, വാഴയ്ക്ക ബജ്ജിയില്ല, വഴുതനങ്ങ ബജ്ജി.
വാഴയ്ക്ക ബജ്ജിയല്ല,
ഒന്നൊന്നര സൈസായിട്ട്.
വഴുതനങ്ങ ഇത് വാഴയ്ക്കല്ല, വാഴയ്ക്കല്ല,
വഴുതനങ്ങ വഴുതനങ്ങ വഴുതനങ്ങ.
വഴുതനങ്ങ.
ആ കിച്ചുവിന് ഉച്ചയ്ക്ക് ബീഫായിരുന്നു. അവന്റെ ആൽബിൻ ബീഫ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടാവും. എപ്പോഴും പറയാ അവന് മിണ്ടാനാ വന്ന സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആൽബിന്റെ കാര്യം പറയാനേ ഇവിടെ നേരമുള്ളൂ. ആൽബിന്റെ അമ്മയൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നതാത്രേ. നമ്മളടുത്തതും ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആൽബിന്റെ ക്ലാസ്സിലെ
തീയെ കത്തല് കുറച്ച് കമ്മിയാ.
ചൂടായിട്ടില്ല, ചൂടായിട്ടില്ല. അതാണ് അല്ലാതെ ഇട്ട് വിളിക്കുന്ന ചാടി പിടിക്കുന്നു.
ബുളുക്കനെ വരും. ഇതാ ഉണ്ടാക്കണതേ ഉണ്ടാക്കണതേ കാണുന്നുള്ളൂ കേട്ടോ. ഇതാ പൊന്നു
എവിടേക്ക് മെല്ലെ പോണു എടുത്തിട്ട്
ഉണ്ടാക്കണ
ചമ്മന്തി പൊളിയാണ്.
ഓടല്ല, ആളെ കാണാനും കൂടി ഇല്ല.
ഏട്ടാ. ചമ്മന്തി ഉണ്ടെങ്കിൽ പൊളിയായനെയാണ്. കുറച്ച് ഉപ്പിന്റെ കമ്മിയുണ്ട് കേട്ടോ.
ഞാൻ കൂട്ടാ.
ചമ്മന്തി കുറച്ച് ഉപ്പിട്ടോ,
കേട്ടോ.
ആ
അയ്യോ
ഉപ്പിന്റെ കമ്മി മതി, ഉപ്പ് കൂടുതലാവണ്ട.
ആ ആ ആ ആ
അയ്യോ അയ്യോ, സോറി സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അപ്പയ്ക്കും പൊന്നൂസിന് കുഞ്ഞുണ്ണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കടയിൽ നിനക്കത് കിട്ടി.
ഏയ് കായ കായ ബജ്ജി.
കാബേജ്. കായ
അമ്മൂന് വഴുതനങ്ങയാണല്ലേ?
കായ. അമ്മ ചമ്മന്തി വേണം.
കുഞ്ഞുണ്ണി വലുതെടുത്ത് കൈ പിടിച്ചു നീയില്ലേ?
ചമ്മന്തി എന്തിട്ടിട്ടാ ചമ്മന്തി അരയ്ക്കുക?
എടാ ഭയങ്കര
തക്കാളി.
തക്കാളി ഉള്ളി ഇട്ടിട്ട് ചമ്മന്തി അരക്കണോ? എന്നാ ഒരു വെല്ലുള്ളി എടുക്ക്, തക്കാളി ഇട്ടിട്ട് ചമ്മന്തി അരച്ചു തരാം.
പൊന്നുച്ചേ,
ചമ്മന്തി കൂടി വേണ്ട എനിക്ക്.
ഏ
പൊന്നു പൊന്നു, ഇടം കണ്ടിട്ട് നോക്കണ വിളിക്കുമ്പോ.
ചമ്മന്തി എന്താണ് നോട്ടം?
ഏട്ടാ
അയ്യോ, കപ്പുണ്ടോ? കപ്പുണ്ടോ?
പറഞ്ഞു പറഞ്ഞിട്ടേ മക്കളെ
കപ്പയൊന്നുമില്ല. ആ കഴിഞ്ഞ സാധനം.
വേദ അതിനെ പറഞ്ഞ ഉണ്ടാക്കണതേ കാണുന്നുള്ളൂ.
കുഞ്ഞിന് വേണോ?
പുതിനെ
പൊന്നു പൊന്നു കഴിച്ചോ?
നിങ്ങൾ കഴിച്ചോളി.
പാപ്പ കഴിച്ചോ?
കുഞ്ഞിന് ഞാൻ തിന്നു.
എങ്ങനെയുണ്ട് മുട്ടി? ഇഷ്ടമായി ഞങ്ങൾക്ക്? വഴുതനങ്ങയും കൊണ്ട് ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്ക് കേട്ടോ.
ഇതിലേത് വഴുതനങ്ങയാ? ഞാൻ അമ്മ, ഞാൻ മുളക് കുറിച്ചായിരുന്നു, അതൊന്ന് ഉണ്ടാക്കി തരുമോ?
ആ വലുത് ഒരു ചട്നി അരയ്ക്കാൻ എന്റെ അപ്പോ ചട്നി വേണത്രേ.
അമ്മ മുളക് മുറിച്ച് തരാം, മുളക് ഉണ്ടാക്കൂ.
ഓ
മുളക് അത് ഈ മുളകല്ല, ഈ മുളകല്ല.
അതൊരു
നിനക്കിത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. അപ്പക്ക് ഇതിന് സാധനം ബാക്കി ഉണ്ടാവോ?
മുളക് ബജ്ജിക്ക് അരിമുളക് കൊണ്ടല്ലേ കിച്ചുവാൻ ഉണ്ടാക്കുക?
ആ അല്ല, വലുത്.
അത് ഇതല്ല, ബജ്ജി മുളക് വേറെ ഉണ്ട്.
അവന് കൊറേ ദിവസമായി മുളക് ബജ്ജി വേണം പറയുന്നുണ്ട്.
അത് വേണമെങ്കിൽ ഇതുകൊണ്ട് ഉണ്ടാക്കുക, എരിഞ്ഞിട്ട് തിന്നണം കേട്ടോ.
നമുക്ക് ഇവിടെ അതില് പുളിയൊക്കെ വേണം കിച്ചു. മുളക് ബജ്ജി ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പുളിയൊക്കെ അതിൽ തേച്ചിട്ട് പിടിച്ചിട്ട് വേണം. ഞാൻ ഉണ്ടാക്കി തരാം, നാളെ ഉണ്ടാക്കാം.
അവിടേക്ക് പോ.
കിട്ടും കേട്ടാ നാളെ ഇവിടുന്ന്. അമ്മൂ
ബജ്ജി മുളക് കിട്ടാൻ ബുദ്ധിമുട്ടാണേ.
മുളക് വെച്ച് കൂടുതൽ ബീച്ചിലുണ്ടാവുക.
ഓ അപ്പോ നീ ഏത് ബീച്ചിലാ പോയി?
കോഴിക്കോട് ബീച്ചിൽ പോയില്ല നമ്മള്?
കോഴിക്കോട് ബീച്ചിലോ?
ചൂട് ചൂടുണ്ട് ആവി.
നമ്മുടെ ചെറുപ്പത്തിൽ
കുഞ്ഞാ, കുട്ടിയോടെ ഇതെന്താ കുഞ്ഞിക്ക് 12 മണിയായ ഉറങ്ങാത്ത കുഞ്ഞിനാണ്.
അവന് ബാ കുഞ്ഞു,
ഇന്നിപ്പോ കുഞ്ഞിന് ഉറക്കം വന്നിട്ടാണ് നിൽക്കുന്നത്.
മഴ കാരണാണേ.
എന്താണ് കുഞ്ഞതിൻ്റെ കാര്യം പറ, സത്യം പറ.
ഒന്ന് പഠിക്കാൻ പറഞ്ഞു.
നിന്റെ ആരെങ്കിലും ബുക്ക് എടുത്ത് വായിക്കാൻ പറഞ്ഞോ?
അവന് ഹോംവർക്ക് ഉണ്ട്.
ഓ ആ തന്നെ ഉറക്കം വരുന്നു.
എഴുതണം നന്നായിട്ട്.
നന്നായിട്ടുണ്ടോ? വഴുതനങ്ങ കിട്ടും. ഈ വഴുതനങ്ങ മാത്രല്ല കേട്ടോ, നമ്മുടെ വയലറ്റ് കളറുള്ള വഴുതനങ്ങ.
അമ്മക്ക് ഇത് ഉണ്ടാക്കാൻ അറിയോ? എന്താ പറയാ, മുട്ടപ്പം.
പിന്നെ
എനിക്ക് ഏത് ദിവസം ഉണ്ടാക്കാൻ അറിയാത്തൊന്ന് പറഞ്ഞു.
അല്ല പിന്നെ
ചിക്കൻ ബോക്സ് അറിയോ?
പിന്നെ പിന്നെ ബർഗർ, നമ്മൾ ദിവസം ബർഗർ ഉണ്ടാക്കിയിരുന്നില്ല ഏട്ടാ.
ബർഗർ ഇവിടെ ഉണ്ടാക്കിയിരുന്നല്ലോ.
നമ്മൾ രാവിലെ രാവിലെ ഒന്ന് ബർഗറും മുളകുറത്ത പുളിയായിരുന്നു.
ഉച്ചയ്ക്ക് സാൻഡ്വിച്ചും സാമ്പാറായിരുന്നു.
ആ ഇതിനുള്ള എന്താണ് കോഴിമുട്ടുണ്ടോ?
കോഴിമ മുട്ടുണ്ടോ എന്താണാവോ?
പിന്നെന്താ ഇങ്ങനെ ആടുന്നു?
കോഴിയുണ്ടോ?
പിന്നെന്താ ഇങ്ങനെ ആടുന്നു?
അതിലൊരു കിച്ചക്കോഴിയുണ്ട്.
അത്
എന്താടാ എന്തിങ്ങനെ വലിച്ചെറിയണേ?
ചമ്മന്തി ഉണ്ടാക്കാൻ കണ്ടേ.
മേമ എന്തോ കൊണ്ടുവരുന്ന മേമ.
എന്താ പൊന്നോ?
എന്താ മേമ എന്താ ഉണ്ടാക്കാനുള്ള പരിപാടി? സൂര്യന് എന്താ ഉണ്ടാക്കാനുള്ള പരിപാടി?
മേമ പരിപാടി എന്താ?
എന്തോ സൂര്യന് കാര്യമായിട്ട് പാത്രമൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
ചെക്കന്മാരൊക്കെ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കുക. മറ്റേ
സത്യം പറയട്ടെ, സത്യം പറയട്ടെ,
വെള്ളാണ്.
ഇതാണ് അടുക്കള കുറച്ച് വലുതായില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്?
സത്യം പറയട്ടെ പറഞ്ഞ പോലെ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ സത്യം ഒന്ന് പറ,
എന്നും ഉണ്ടാക്കണ പോലെ നന്നായില്ല,
എന്താണ് സത്യം?
സത്യം.
കുറച്ച് ഉപ്പ് കൂടിപ്പോ.
അതിപ്പോ നിങ്ങൾ രണ്ടാളും കൂടി വരുന്നവര് പോണവരൊക്കെ ഉപ്പിട്ട് കഴിഞ്ഞ് ഉപ്പ് കൂടാണ്ടിരിക്കും. പിന്നെ
ഉപ്പ് കൂടിയോ?
ആർപ്പെട്ട് ഇവളോ?
ഇവളൊട്ടും ഞാനൊട്ടും ഇപ്പൊ
നന്നായി. നിനക്കെന്താ ഇപ്പൊ ആവശ്യം?
ഞാൻ ഇട്ടു, അമ്മ വേണ്ടി ഇട്ടു. എന്നിട്ട് അമ്മയാണ് വീണ്ടും ഇട്ടു.
ആദ്യം അമ്മ ഉപ്പിടാൻ പറഞ്ഞു അവളോട്, അവൾ ഉപ്പിട്ടു.
അപ്പൊ നിങ്ങളും ഇട്ടാ പോരെ, നിങ്ങളെ ചെയ്യാറ്.
ഇങ്ങോട്ട് തിരിഞ്ഞുടനെ
അത്ര
അമ്മ ഇട്ടു.
അമ്മയുടെ വക ഒരു ഉപ്പിടല്, മകളുടെ വക ഒരു ഉപ്പിടല്. ഇതെന്താ സൂര്യൻ എന്തുണ്ടാക്കണം? നിന്റെ വക എന്താ പരിപാടി?
ഇയാൾക്ക് ഉരുളക്കിഴങ്ങ് വയ്ക്കുന്നു.
ഉണ്ണിക്ക് ഉരുളക്കിഴങ്ങ്.
ആ വാവുണ്ണി സ്പെഷ്യലാണ്. ഉള്ള
എന്തിനി? നിങ്ങൾ ആരെ വിളിച്ച അമ്മേനെ?
പറയില്ല
പറയണ്ട. അല്ല, ആരെ വിളിച്ചു പറഞ്ഞത്?
ഏട്ടാ, പറയില്ല അല്ലേട്ടാ, അത് പറയാൻ പാടില്ല.
പറയണ്ട. ഓ, ഇതെന്തിങ്ങനെ? ഓ, രണ്ടെണ്ണായിട്ട് ഗ്യാസൊക്കെ മത്സരം വെച്ചതല്ലേ?
ഇതെന്താണ് സൂര്യൻ എങ്ങനെ നിക്കണ്? ആ എണ്ണ കഴിഞ്ഞില്ല ഇനി.
അതൊന്നും കഴിഞ്ഞിട്ടില്ല. അതില്ല, അത് അത്ര ഇരിക്കണോ? എവിടെ കുപ്പി?
അതാണ് രണ്ടെണ്ണ മിക്സ് ചെയ്തപ്പോ കണ്ടേ എണ്ണ ചെലവാകണ്ട.
കുപ്പി
അതന്നെ നല്ലത്, എണ്ണ ചെലവായിരിക്കാൻ പറ്റിയ പണിതാ.
കുറച്ച് കൂടുതൽ.
എണ്ണ വാങ്ങുക, അതിലൊന്ന് രണ്ടെണ്ണ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട എണ്ണ.
അമ്മ അമ്മ കുറച്ച് സോഡാപ്പൊടിയും കൂടി അത് ഇട്ടാണ്ടല്ലോ. പക്ഷെ നമ്മൾ സോഡാപ്പൊടി ഇടില്ല.
സോഡാപ്പൊടി ഒന്നും വേണ്ടപ്പ, പൊന്തി പൊന്തി വന്നില്ലെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല.
ഉണ്ടാക്കി അമ്മ അറിയണോക്ക് ഉണ്ടാക്കിയതൊക്കെ കഴിയുകയും ചെയ്തു. പിന്നെ എന്തിനാ ചമ്മന്തി ഉണ്ടാക്കണത്? ഉണ്ടാക്കണ്ടമ്മ.
കഴിഞ്ഞിട്ടില്ലേ?
ഇനി നമ്മള് കൈപ്പയ്ക്കും കൊണ്ടൊക്കെ കലാപരിപാടികൾ തുടങ്ങാൻ പോണല്ലുള്ളൂ.
ഇത് രണ്ട് വകയുണ്ട്. മൂന്നാമത്തെ ഒരു വക ഒരു
ഉണ്ടേ, അത് ഞാൻ അരിഞ്ഞിട്ടും കൂടിയില്ല.
കയ്പയ്ക്കേ
ആ ഇതാ
സ്പെഷ്യൽ സാധനം ഇറക്കാണ്ട് അമ്മു.
അതിനല്ലേ വെളുത്തുള്ളിയൊക്കെ നുറുക്കാൻ പറഞ്ഞത്? നിങ്ങൾ ആരും നുറുക്കി തന്നില്ലല്ലോ.
ഇവിടെ നോക്കിയത് വെളുത്തുള്ളി വെളുത്തുള്ളി
വാ.
അമ്മു വെളുത്തുള്ളി എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്.
അതും ഇനി ഉണ്ടാക്കുന്നുണ്ടോ?
ആ അതാണ് സ്പെഷ്യൽ ഐറ്റം. അതാണ് ഇതിപ്പോ അതിന്റെ മുന്നേ ഉള്ള
അതാ എന്താ ഉള്ളി വെളുത്തുള്ളി അമ്മ വട്ടത്തിൽ വട്ടത്തിൽ കൈപ്പയ്ക്ക നുറുക്കുവോ?
ഒരു സാമ്പിൾ മേടിക്കട്ടപ്പോ കണ്ടത്.
അച്ഛമ്മ ഒന്ന് അരച്ചരുവോ?
ഞാൻ ചെയ്യാം.
ചമ്മന്തി.
അമ്മ ഇഞ്ചി നേരേക്കമ്മ.
എനിക്ക് മിക്സിയിലായിരിക്കും
ഇതാ
ഈ ചെക്കനെന്ത് കരയുന്നേ? ദാ പൊന്നാ. അതാ കുട്ടി കയ്പയ്ക്ക എവിടെ?
വഴുതനങ്ങ ഇനി ഇനി ഉണ്ടോ? വഴുതനങ്ങ ഒന്നും കൂടി ഉണ്ടല്ലേ?
കയ്പയ്ക്കേ ഇതാ മിനി.
രണ്ടും ഉണ്ടാക്കാൻ എനിക്ക് എന്തൊക്കെയോ തിന്നാൻ തോന്നുക സുകന്യ. അപ്പൊ ഞാൻ വേണം പറഞ്ഞിട്ട്.
എനിക്കും അതെ, ഞാൻ എത്ര പറഞ്ഞു.
അപ്പൊ നമ്മുടെ രണ്ടാളുടെ ഒരേ മനസ്സല്ലേ?
ആ
പപ്സോ
പപ്സ് അല്ല, പപ്സ് അല്ല, ആ പപ്സ് പപ്സ് അല്ല, ഇത് എന്താ
അമ്മ ഒരു കഷ്ണം
ചിപ്സ് അല്ലേ?
ഇഞ്ചി അതിന്റെ ഉള്ളിലാണേ.
ഇതാ അച്ഛമ്മ അടപ്പ് അടപ്പ് അച്ഛമ്മ
കേട്ടില്ല
എന്നാ കുറച്ച് നേരത്തെ പറഞ്ഞ ചിപ്സ് ഉണ്ടാക്കില്ലേ ഇപ്പോ?
അടപ്പ് അടപ്പ്. ഞാനത് പറഞ്ഞതല്ലേ.
എന്ത്
അത് ചതക്കണം. ഇതാ ഈ വെളുത്തുള്ളിയും പാടെ കൂട്ടിയിട്ട് നല്ല ചതക്കണം.
എല്ലാരും കൊടുക്ക്. ചമ്മന്തി എപ്പോഴേക്ക് ചമ്മന്തിക്ക് ആള് കൂടിയല്ലോ.
ഇതാ.
ചമ്മന്തിക്ക്
ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഇതാട്ടോ.
വേണ്ട.
കൈപ്പയ്ക്ക നമ്മൾ നുറുക്കിയിടുന്നുണ്ട്.
പോയോ?
എൻ്റെ അച്ചു ആയിട്ടപ്പൊ ഭരണം
ഇതെന്താ ലൈറ്റ് ഓഫ് ആക്കിയത് ഇവിടെ?
അതല്ലേ അരയ്ക്കാൻ വേണ്ടിട്ട്.
ഇതും കൂടി ഒന്ന് അരക്കണ്ടേ?
വേഗം കരച്ചു.
അതിന്റെ ചാറ് അതെവിടെ അമ്മ? അതിൽ അരക്കാനുണ്ടോ?
അയ്യോ ഒന്നും കൂടി ഒന്ന് തീ കത്തിക്കച്ചു. ഞാനേ വിറക്
ചമ്മന്തിയും കൂടി ആയപ്പില്ല അടിപൊളി കേട്ടോ.
അതെ
അത് മാറ്റി, അതൊരു പാത്രത്തിൽ മാറ്റി.
എന്താണ്
കൈപ്പയ്ക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാ വേണ്ടച്ചു.
ഇവിടെ എന്താ ചെയ്യണ?
കൈപ്പയ്ക്കയില് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞിട്ടിട്ട് ഈ മാവില്ലേ, ഈ മാവിൽ കൂടെ കുറച്ചും കൂടി നമുക്ക് മുളക് പൊടി വേണം കേട്ടോ. ഇത് വെറുതെ കഴിക്കാനല്ല, നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെയാണ് കേട്ടോ.
ചോറിനാ എന്താ കാണിച്ചോ? തുടങ്ങിക്കോ. തുടങ്ങിയോ?
എന്ത്
സുകന്യ എന്താണ് മെല്ലെ വന്ന് ഒപ്പിക്കല്?
സുഖിനെ പാവം ചോറെടുക്കുക.
ആ കുഞ്ഞിനെ വിശന്നിട്ട് തൊള്ളയുടെ തുടങ്ങിയോ? അതോ കടന്നുറങ്ങിയോ? എവിടെ കുഞ്ഞ്? ഇതാ കുഞ്ഞ് നിക്കണു.
അത് ഉറങ്ങി.
ഇതാ
ഈ ആ കാലിൻ്റെ ഒട്ടുന്ന പ്ലേറ്റ് മാറ്റി കുഞ്ഞാ, അല്ലെങ്കിൽ വലിയമ്മ അത് തട്ടി വീഴും. അത് എടുക്കുക, അത് എടുക്ക്.
ഏട്ടാ,
ആ പ്ലേറ്റ് മാറ്റി കുട്ടി അവിടുന്ന് താഴെയുള്ളത് മതി.
ആ ഇനി എടുക്കട്ടെ എടുക്കട്ടെ ഇനി.
ഇതാണ് അടുക്കള പണിക്കൊന്നും ഇവിടെ ഇങ്ങനെ ആളെണ്ണം കുറവില്ല, കൂടുതലല്ലാണ്ട്.
ആ ഞാൻ ഇതേ പോയി നീ തന്നെ ചെയ്യല്ലോ അവിടെ.
ഇതാ ഏട്ടാ കാണണ്ടോ?
പൊക്കോളാം.
പൊക്കോളാനാ പറയുന്നത്.
വരുമോ? ഈ കൈപ്പയ്ക്കല്ലേ, കൈപ്പയ്ക്ക നമ്മള്
ആയോ?
മതി പൊന്നു, അതാ വലിയമ്മ ചോദിക്കുന്നു, വലിയമ്മക്ക് എടുത്തു കൊടുക്കട്ടെ.
ഇതിക്ക് മസാലയ്ക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ, എരിവ് വേണ്ടേ നമുക്ക്.
മതി മതി.
മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ. അമ്മ ഇതാ ഇതിലിട്ട് കൊടു.
ഏതിലുണ്ട്?
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
ചതച്ചതല്ല, നല്ല പേസ്റ്റ് പോലെ അരയണം. നമുക്ക് അവിടെ അടുപ്പിന്റെ അവിടേക്ക് ലൈറ്റ് ഇല്ലാത്ത കൊണ്ട് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. കൈപ്പയ്ക്കുള്ള ഉപ്പാണ്.
ഉപ്പ് കുറവ് മതി കേട്ടോ.
മതി പൊന്നോ, മതി മതി
അതൊക്കെ
മതിന്ന്.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. തിരക്കിന്റെ ഇടയിൽ
എന്താ കണ്ടില്ല ഒരടുക്കളുള്ള തിരക്ക്, എന്താ ഒരു തിരക്ക്.
എന്താ നമ്മളെല്ലാം പാടെ നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. കണ്ടോ,
കഴിഞ്ഞിട്ടില്ല സുകന്യ, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ഇതാ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണ്ട്.
കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത് ഉണ്ടോ?
ഏയ്
ആ പൊക്കോ പൊക്കോ.
വഴുതനങ്ങയും കൊണ്ട് ബജ്ജി ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് വഴുതനങ്ങയും കൊണ്ട് ബജ്ജി ഉണ്ടാക്കിയ. ഒരു
അത് ഈ വഴുതനങ്ങ ആയതുകൊണ്ടാണോ?
അല്ലല്ല, എല്ലാ വഴുതനങ്ങയും പറ്റും.
അതുകൊണ്ടാ ഉണ്ടാക്കിയത്.
ആ
പിന്നെ അമ്മ എന്താ വിചാരിച്ച്
ഞാൻ നോക്കിട്ടൊന്നുമില്ല, കഴിഞ്ഞ സാധനം കഴിഞ്ഞില്ലേ.
ഏ സാധനം ഉണ്ടായി, വഴുതനങ്ങ ഉണ്ടായി.
ഇതായിരിക്കണോ? എന്തല്ലാണ്ട് അതെന്താ ഇരിക്കണത്?
ആ അപ്പൊ എന്താ വാഴക്കായും കൊണ്ടാണെന്നല്ലേ പറഞ്ഞത്.
വാഴക്കായും വഴുതനങ്ങയും രണ്ടും ഉണ്ടായി.
വാഴക്കായും വഴുതനങ്ങയും അമ്മ കഴിക്കും. പിന്നെന്താ നോക്കിയിരിക്കണേ? കുട്ടികളൊക്കെ കഴിച്ചതാണേ.
ഈ കണ്ണിലേക്ക് തെറിക്കല്ലോ കയ്യിലെ.
ചേട്ടാ മാറ്.
ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് കഴിച്ചു നോക്കി നോക്കി.
ഇവിടെ മതി മതി വേണോ?
എങ്കിട് ഇപ്പൊ എല്ലാവർക്കും ചമ്മന്തി വേണ്ട, ചമ്മന്തി ആൾക്കാരായല്ലോ ഇപ്പൊ.
ഈ ചമ്മന്തി അരച്ചേക്കണത്, ഈ ചമ്മന്തി എന്തും കൊണ്ട് അരച്ചേക്കണെന്നറിയോ? വെല്ലുള്ളി, തക്കാളി, ഉപ്പും,
ഏ
വെല്ലുള്ളി, തക്കാളി, ഉപ്പ്, മുളക് പൊടി.
ആ ആ
എങ്ങനെയുണ്ടമ്മ?
അടിപൊളിയല്ലേ?
നന്നായിട്ടുണ്ട്.
രസല്ലേ? നമ്മളിതാ കൈപ്പയ്ക്കല്ലേ, കൈപ്പയ്ക്കതാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ.
വാവുണ്ണി, അത് കാലിക്ക് വീഴും വാവുണ്ണി.
നമുക്ക് വെറുതെ കഴിക്കാം, ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം.
എന്താ?
ചാച്ചൻ അതിലൊരു ചട്നി വെച്ചിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കാം. അതിൽ കുറച്ച് ചട്നി ഇട്ടിട്ട് കൊണ്ടുപോയി കൊടുക്കും.
അവിടുന്ന് എടുത്തേക്കാൻ അയക്കുന്നുണ്ടോ? അപ്പൊ
ഒന്ന് കൊണ്ടേ കൊടുത്തിട്ട് വാ.
അയ്യപ്പോ
ഇതാ
എന്തൊരു ഇഷ്ടമാണ്.
കൈപ്പയ്ക്ക.
കയ്പുണ്ടാവില്ലേ?
വേണ്ട ഉണ്ണി, അതൊക്കെ എടുത്ത് കളയണ്ടേ.
കയ്പുണ്ടാവില്ലേ?
ചോറിനാനും എടുക്കാം, നമുക്ക് ചായക്ക് വേണമെങ്കിൽ ചായക്കും കഴിക്കാട്ടാ.
ആ അയ്യോ,
കൈപ്പയ്ക്ക എങ്ങനെ ഉണ്ടമ്മ?
കയ്പ്പയ്ക്കൊക്കെ നന്നായിട്ടുണ്ട്. ചോറിനുമ്പോ
ചോറ് ഇത്
കടിക്കാൻ ചായക്കും തന്നെയൊക്കെ ചെയ്യാം.
ചായക്കും തന്നെയൊക്കെ ചെയ്യാട്ടാ. ചോറിനുമ്പോ കഴിക്കാൻ അടിപൊളിയാണ്. അതേപോലെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി എല്ലാം പരീക്ഷിക്കണം പറഞ്ഞ പോലെ നന്നായിട്ടുണ്ട് കേട്ടോ. വെറുതെ അറിയാലേ രസലേമ്മ. ഇപ്പൊ കഴിഞ്ഞു കേട്ടോ സംഭവം. ഇനി സുകന്യക്കുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ കുട്ടികളൊക്കെ എടുത്ത് കഴിച്ചു.
ഞാനാകെ അപ്പം ഉണ്ടാക്കി മാത്രം.
നീ മേമയും കഴിച്ചോ. ഉണ്ടാക്കണത് ചൂടോടെ ചൂടോടെ അവർ കഴിക്കൽ കഴിഞ്ഞു. അതേപോലെ കൈപ്പയ്ക്ക ഉണ്ടാക്കി നോക്കുക. കൈപ്പയ്ക്കും എന്താ ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ഇത് കുറച്ച് നേരം പെനച്ച് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് പറഞ്ഞു വെച്ചാൽ ഉപ്പൊക്കെ
അത് വെച്ചില്ലല്ലോ, അതിൽ തനിച്ചോടുമ്പോ വറുത്തില്ലേ, അതുകൊണ്ടാ.
കുറച്ച് പെനച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കാത്തവരില്ലേ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നാളെ നല്ല കയ്പ അതൊന്ന് കഴിച്ചു നോക്കാം.
ഇതെന്താമോ? കൊണ്ടാട്ടം.
അപ്പം അത് കൂട്ടി ചോറിൻ്റോളം പറഞ്ഞില്ലേ ഞാൻ. ഇഷ്ടമായോ? അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.